ബംഗാളിൽ ക്രൂരപീഡനത്തിനിരയായി ഡോക്ടർ കൊല ചെയ്യപ്പെട്ട സംഭവം നാം ഓരോരുത്തരുടെയും മനസ്സിനെ പിടിച്ചുലയ്ക്കുകയാണ്. എന്നാൽ കൊടും കുറ്റകൃത്യത്തെ ആത്മഹത്യയെന്ന് മുദ്രകുത്തി പ്രതികളെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള ഇണ്ടി സർക്കാർ നടത്തുന്നത്. സ്ത്രീകളുടെ സുരക്ഷിതത്വവും പ്രതികളെ സംരക്ഷിക്കുന്ന ഇണ്ടി സർക്കാർ നിലപാടും ചർച്ചയാകുമ്പോഴും ഇത്തരം സംഭവങ്ങൾക്ക് ബംഗാളിൽ അറുതിയില്ല. ഡോക്ടറുടെ കൊലപാതകത്തിന് ശേഷം 12-ാം തീയതി ഭിന്നശേഷിക്കാരിയായ പെൺകുട്ടി കൂട്ടമാനഭംഗത്തിനിരയായി. 14-ന് ആദിവാസി യുവതിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. ഇന്നലെയും ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ മറ്റൊരു യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. തൃണമൂൽ MLAയുടെ അനുയായികൾ സംഘം ചേർന്ന് ഒരു യുവതിയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. ഇണ്ടി സർക്കാർ ഭരിക്കുന്ന ബംഗാളിൽ അരാജകത്വം അരങ്ങുവാഴുമ്പോൾ രാഹുൽ ഗാന്ധിക്കോ VD സതീശനോ KC വേണുഗോപാലിനോ പിണറായി വിജയനോ മിണ്ടാട്ടമില്ല. മാധ്യമ ജഡ്ജിമാർക്കോ സാംസ്കാരിക നായകർ എന്ന് സ്വയം അവകാശപ്പെടുന്നവർക്കോ അനക്കമില്ല. മെഴുകുതിരി ജാഥകളോ പ്രകടനങ്ങളോ ഇല്ല. മാനുഷികതയും മതേതരത്വവും നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനവുമെല്ലാം ഈ കപട മുഖംമൂടി അണിഞ്ഞവർക്ക് അവരുടെ രഹസ്യ അജണ്ട ഒളിച്ചു കടത്താനുള്ള മാർഗം മാത്രമാണ്. ബംഗാളിലെ ഇണ്ടി സർക്കാരിന്റെ കിരാത ഭരണത്തെ നിങ്ങൾ എത്ര ഒളിപ്പിച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും ജനങ്ങളത് തിരിച്ചറിയും.